ബഡ്ജറ്റിൽ നിന്നിട്ട് ഇത്രയും നല്ല രീതിയിൽ ഈ സിനിമ നിങ്ങൾ ചെയ്തെടുത്തില്ലേ? ഹൺഡ്രഡ് പെർസെൻറ്റേജ് അഭിനന്ദനങ്ങൾ മെൽവേ ജെ ആൻഡ് അർച്ചന റാവു. പിന്നെ അടുത്ത് വരുന്നത് ആർട്ട് ഡയറക്ഷൻ ജിത്തു സെബാസ്റ്റ്യൻ. പൊളി ആർട്ട് ഡയറക്ഷൻ. ഒരേ ഒരു സീനിൽ മാത്രമാണ് ചെവര് കാണിച്ചപ്പോഴത്തേക്ക് ഒരു ഇറിറ്റേഷൻ തോന്നിയത്. ബാക്കി എല്ലാ സ്ഥലത്തും നിങ്ങൾ നല്ല ബഡ്ജറ്റ് ഓറിയന്റഡ്. ഹോളിവുഡിലാണ് ഇത് കാണിക്കണമെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഞാനത് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. മലയാള സിനിമയിൽ ഈ ഉള്ള ബഡ്ജറ്റിൽ ഈ എക്സലന്റ് ആയിട്ട് ചെയ്തിരിക്കണു. ജിത്തു സെബാസ്റ്റ്യന് ടെൻ ടു ടെൻ സ്റ്റാർ കൊടുക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് വന്നിരിക്കുന്നത് മ്യൂസിക് ജാക്കി ബിജോയ്. ഈ സിനിമയുടെ എല്ലാ ഹൈലൈറ്റിന്റെയും ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ഈ ജാക്കിസ് ജാക്കിസ് ബിജോയ്ക്കാണ്. കാരണം ജാക്കിസ് ബിജോയ് ഓരോ സ്ഥലത്തും നല്ല രീതിയിൽ ഈ അനാവശ്യ ഏച്ചുകെട്ടലൊന്നും ഇല്ലാതെ നമ്മളെ ഇഷ്ടംപോലെ സിനിമ നമ്മൾ ഇറങ്ങണുണ്ടല്ലോ. ഇപ്പൊ അടുത്ത കാലത്ത് ഇറങ്ങിയ രജനീകാന്ത് സിനിമകളടക്കം നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അതൊക്കെ വേറെ ലെവലിൽ വിട്ടിട്ട് ഒരു ഏച്ചുകെട്ടും ഇല്ലാത്ത നല്ല സ്റ്റാൻഡേർഡ് ലെവലിൽ, ഹെവി ലെവൽ, ഹോളിവുഡ് ലെവലിലുള്ള music direction. So beauty beauty beauty, ten to ten. പിന്നെ ഗാനരചന ജോക്സ് ബിജോയ്, മുക്സിൻ പരാരി. നല്ല എക്സലന്റ് ഇംഗ്ലീഷ് റൈറ്റിംഗ്, നല്ല എക്സലന്റ് മറ്റു രചന. ഓ ഓ ഓ ബ്യൂട്ടിഫുൾ ബൈ, നല്ല രചന. ഇത് നമ്മൾ എന്ത് പറയണെന്ന് പറഞ്ഞാൽ മ്യൂസിക് ഡയറക്ടർ തന്നെ എഴുതാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പാട്ട് എഴുതാം, അഞ്ച് പാട്ട് മ്യൂസിക് ഡയറക്ടർ എഴുതാൻ നിന്ന് ആ പടമൊക്കെ നമുക്ക് അരാജകത്തോട്ട് നിന്ന്. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് പടങ്ങളെ കുറിച്ച് ബ്ലോഗും ചെയ്തിട്ടുണ്ട്. ഇതങ്ങനെയല്ല, എക്സലന്റ് രചന, അത്രയും ആ പടത്തിന് ഗുണം ചെയ്തിട്ടുണ്ട്. ഈ ഗാനരചനയും മ്യൂസിക്കും ഈ പടത്തിന്റെ വിജയത്തിന്റെ മുപ്പത് ശതമാനം ക്രെഡിറ്റ് അവരെ കയ്യിലാണ്. പിന്നെ ആക്ഷൻ ഡയറക്ഷൻ യാനിക് ബെൻ, എന്റെ ബെന്നെ പൊളിച്ച് കേട്ട. കാരണം കല്യാണി പ്രിയദർശിനി മുതൽ ഇവരെല്ലാവരെയും കോർഡിനേറ്റ് ചെയ്ത് കോർഡിനേറ്റ് ചെയ്ത് ഇത്രയും കാലത്തെ എഫോർട്ടിലെടുത്ത് സ്ക്രീൻ പ്രസന്റിലെടുത്തിട്ടുള്ള താങ്കളുടെ ആക്ഷൻ ഡയറക്ഷൻ സോ ബ്യൂട്ടി. ഈ ബഡ്ജറ്റിൽ എക്സലന്റ്, മാർവലസ്, അമേസിങ്. പിന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ story, screenplay, dialogue direction Jakes Bejoy. താങ്കളുടെ ഡയറക്ഷനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. മലയാളത്തിന്റെ മുത്താണ് വായ്വ താങ്കൾ, മലയാളത്തിന്റെ ഡയമണ്ട് തന്നെയാണ് താങ്കൾ, മലയാളത്തിന്റെ കോഹിന്നൂർ രത്നം തന്നെയാണ് താങ്കൾ. കാരണം താങ്കൾ സയൻസിനെ സയൻസായിട്ടും മിത്തിനെ മിത്തായിട്ട്, അതായത് പഴയകാല ആ അതിനെ ഇങ്ങനെയായിട്ട് കൊണ്ടുവന്നിട്ട് ക്രോഡീകരിച്ചിട്ട് കൃത്യമായിട്ടും കോട്ട് ചെയ്തിട്ട് ഈ പടത്തെ എല്ലാവർക്കും അതിന്റെതായ പ്രാധാന്യത്തോടെ ഒരു സസ്പെൻസ് ലെവലിൽ എപ്പോഴും എപ്പോഴും കൊണ്ടുപോയി വേറെ ലെവലിലെത്തിച്ച് താങ്കളുടെ ഡയറക്ഷനെ കുറിച്ച് പ്രത്യേകിച്ച് എനിക്കൊന്നും പറയില്ല. സൂപ്പറോ സൂപ്പർ, ടെൻ ടു ടെൻ. പിന്നെ ആക്ടേഴ്സ് കല്യാണി പ്രിയദർശന്റെ അടുത്ത് എനിക്കൊന്നും പറയാനില്ല. താങ്കൾ പോട്ടെ, എത്രയും വേഗം ഈ